ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ കെ ജി വിഭാഗം കുട്ടികൾക്കായി ശിശു സഹവാസ ശിബിരം കിങ്ങിണിക്കൂട്ടം നടന്നു. രണ്ട് ദിവസങ്ങളിലായി നടത്തിയ ശിബിരത്തിൽ നൂറിൽ പരം കുട്ടികൾ പങ്കെടുത്തു. മിക്കവാറും കുട്ടികൾ ആദ്യമായാണ് വീട്ടിൽ നിന്ന് മാറി ഒരു ദിവസം താമസിച്ച് ഇത്തരം പരിപാടിയിൽ വളരെ സന്തോഷപൂർവ്വം പങ്കെടുത്തത്. കളികളിലൂടെയും കൊച്ചു കൊച്ചു പരിശീലനങ്ങളിലൂടെയും കൂട്ടായ്മയും പ്രായോഗിക പരിജ്ഞാനവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശിബിരം സംഘടിപ്പിച്ചത്. എയ്റോബിക്സ്, നാടൻ കളികൾ, കരകൗശലം, കളിമൺ പ്രതിമാ നിർമ്മാണം തുടങ്ങിയ വിവിധതരം വിഷയങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. സഹവാസ ശിബിരം ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം ടി എൻ രാമൻ ഉദ്ഘാടനം ചെയ്തു. School manager U Prabhakaran, Jagadguru trust chairman G Padmanabhan, principal P G Dileep, vice principal T R Purushothaman എന്നിവർ ആശംസകൾ നേർന്നു. കെ ജി വിഭാഗം പ്രധാന അധ്യാപിക ലതിക പി സ്വാഗതവും അധ്യാപിക ബിന്ദു എം സി കൃതജ്ഞതയും പറഞ്ഞു.